ഹായ്, നിങ്ങളുടെ സ്വന്തം കിസ്വയിലേക്ക് സ്വാഗതം. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നമുക്ക് ഒരു അഞ്ച് ഷെയ്ഡ് അവൈലബിൾ ആണ് കേട്ടോ. പ്രൈസ് വളരെ ചെറിയൊരു പ്രൈസാണ്. ഓൺലി നമുക്കൊരു സിക്സ് നയൻ ഫൈവ് ഇത് സെറ്റാക്കാം. ഓക്കെ, ഇത് വരുന്നത് ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇങ്ങനെയാണ് കണ്ടോ. ആ ഒരു ഏഹ്, സംഭവം ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ കണ്ടോ. ഇതൊരു നല്ല റേഞ്ച് കൂടിയ ക്രോപ്പ് ടോപ്പിലെ ടോപ്പാണ് ഇത് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് സ്ലീവൊക്കെ ഗുഡ് ആയിട്ടുള്ള നല്ല ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ്. സിക്സ് നയൻ ഫൈവ് വിചാരിച്ചിട്ട് ആരും ക്വാളിറ്റി കുറവുണ്ടാവും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്ന് വിചാരിക്കേണ്ട. നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പിലേക്ക് വന്നോളൂ, മോസ്റ്റ് welcome. കണ്ടോ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ട്വൻറ്റി സിക്സ് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ബനിയൻ സ്റ്റഫിൽ നമുക്ക് നല്ല മോം ഫിറ്റിലേക്കും നല്ല ജീനിലേക്കൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളറുകൾ. എല്ലാത്തിലും കോമൺ ആയിട്ട് നമുക്ക് ആ ഒരു ബ്ലാക്ക് ത്രെഡാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ദേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന one of the best colour. അപ്പോൾ അടുത്ത ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വരുന്നത്. ഇത് പിന്നെ എന്നും എല്ലാവർക്കും ഒരേ തട്ടിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ബെസ്റ്റ് കളർ കോംബോ ആണ്. വെസ്റ്റേൺ മൊഡസ്റ്റ് വെയറിൽ ലോങ് ടൈപ്പ് ഗൗൺ ആണ്. ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടി ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. സാറ്റിനാണ് മെറ്റീരിയൽ വരുന്നത്. സാറ്റിൻ എന്ന് പറയുമ്പോൾ ലോ ക്വാളിറ്റി മെറ്റീരിയൽ അല്ല, ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഇമ്പോർട്ടഡ് സാറ്റിൻ മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഒരുപാട് പേര് ചോദിച്ചു കൊണ്ടിരുന്ന ഒരു ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് ഇത് ലോഞ്ച് ചെയ്തിട്ടുള്ള എല്ലായിടത്തും ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഏഹ് നമുക്കിതിൽ ജസ്റ്റ് ഒരു ഷോൾ അപ്ലൈ ചെയ്യാം. ഇന്ന ഇന്നറായിട്ട് ഒരു പാൻറ് യൂസ് ചെയ്യാം. ഇതേപോലെ നമുക്ക് വോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭംഗി കിട്ടുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി സെറ്റപ്പ് പ്രോഡക്റ്റ് ആണത്. ഏകദേശം ഇതൊരു യു ഒരു ഒണിയൻ പിങ്ക് കണ്ടോ, ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് എന്ന് പറയുമ്പോൾ അതിന് അതിന്റേതായിട്ടുള്ള ഒരു ഭംഗി ഉണ്ടാവും കേട്ടോ. പിന്നെ താഴ്ഭാഗത്തേക്കായിട്ട് ഒരു വൈറ്റ് നല്ല രസകരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡൗൺ സൈഡിലേക്കായിട്ട് നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് വൈറ്റും ആൻഡ് ടോപ്പ് സൈഡിൽ നല്ല ഒണിയൻ പിങ്ക്, നല്ലൊരു ഫ്ലോറിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിൽ ഹൈ പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ എല്ലാ ബട്ടൺസും ഓപ്പൺ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. അതേപോലെ തന്നെ ഒരുപാട് വ്യക്തികൾ ഞാൻ ഗൾഫിലേക്ക് കണ്ടിട്ടുള്ളത് ജസ്റ്റ് ഇതുപോലെ ടീഷർട്ട് അതേപോലെ പാൻറ് യൂസ് ചെയ്തിട്ട് അതിന് മേലത് ബട്ടൺസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാണ് അത് കാണാനായിട്ട്. ഫോട്ടോഷൂട്ടും അതേപോലെ റീൽസ് എടുക്കുന്നവർക്കൊക്കെ നല്ലൊരു എയിമായിരിക്കും. അതേപോലെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നവർക്കൊക്കെ നല്ലൊരു എയിമായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് പോലെ ഫീൽ ചെയ്യും, പക്ഷെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഡൗൺ സൈഡിലേക്ക് ഒരു വൈറ്റ്, അത് തന്നെയാണ് അതിന്റെ ആ ഒരു ഭംഗി വരുന്നത് കേട്ടോ. ആൻഡ് ബാക്ക് സൈഡ് ഇതാണ് വരുന്നത്.
ഗോൾഡൻ യെല്ലോ ആണ് നമ്മുടെ തേർഡ് ഷെയ്ഡ് വരുന്നത്. എല്ലാത്തിലും കോമൺ ആയിട്ട് വൈറ്റ് ഷെയ്ഡാണ് ഡൗൺ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു അടിപൊളി അഴകുള്ള പ്രൊഡക്റ്റുകളാണ്. നമുക്കിതിൽ ഡൗൺ സൈഡിൽ ബ്ലാക്ക് കൊടുത്തിട്ട് ടോപ്പ് സൈഡിൽ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെഡിങ് ഒക്കെ ഉള്ളവർക്ക് ഒരു കോംബോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചോളൂ. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് ചെയ്തു തരാനായിട്ട് സാധിക്കും കേട്ടോ. വെഡിങ് പർപ്പസിനായിട്ട് ഒരുപാട് ക്വാണ്ടിറ്റി വേണ്ടവർ വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് നമ്മുടെ ഈ നമ്പറിലായിട്ട് ബന്ധപ്പെട്ടോ. ആ ഒരു റേഞ്ചിൽ ഞാൻ സെറ്റാക്കി തരാം. ഏതൊക്കെ കളേഴ്സ് വേണമെന്നുള്ളത് പറഞ്ഞാൽ മതി. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്കിത് ഏകദേശം ഒരു ഒലിവ് ഗ്രീനിന്റെ ആ ഒരു ടച്ചിലാണ് ഇതിൽ വരുന്നത്. താഴേക്ക് ഇതിൽ വൈറ്റ് ആണ് വരുന്നത്. പുറകുവശം നമുക്ക് അതുപോലെ ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. മാസ്റ്റർ പീസ്, ഇതിലെ മാസ്റ്റർ കളർ ഇതാണ് കേട്ടോ. നല്ലൊരു പിസ്ത ഗ്രീനിൽ നല്ല ഷൈനിങ്ങോട് കൂടി നിൽക്കുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. താഴേക്ക് വൈറ്റ് ആണ്, പുറകുവശം ഇങ്ങനെയാണ്. നമ്മളിതിന്റെ മുന്നിൽ ഈ ഒരു പ്രിന്റ് കാണിച്ചു തരുന്നില്ല ആദ്യം. അത് ഹിറ്റായ പോലെ നമ്പർ വൺ ഹിറ്റായ പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഫാസ്റ്റായിട്ട് മെസ്സേജ് അയച്ചോ, പ്രൊഡക്റ്റ് തീർന്നു പോകണ്ട. ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ ഒരു ഫുൾ ലെങ്ത് ഗൗൺ ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഷോളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, വൺ ടൈം ഞാൻ ഷോപ്പിലേക്ക് കൊണ്ടുവന്ന് തന്നെ വെഡിങ് പാർട്ടി കംപ്ലീറ്റ് എടുത്ത് തീർത്തതാണ്. ഓക്കെ, ഇപ്പം ഞാൻ അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ ഷിമ്മർ ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയിലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ക്വാളിറ്റിയോട് കൂടിയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലേക്കായിട്ട് ഫുൾ വർക്കാണ്. നല്ല രസകരമായിട്ടുള്ള കളറാണ്. ഏകദേശം ഒരു ഐവറി പിങ്ക്, സോറി പിങ്ക് അല്ല, ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ഏകദേശം ഒരു ഓഫ് വൈറ്റ് ഐവറി ഷെയ്ഡ് ഇല്ലേ, അതാണിത് ഷെയ്ഡ് വരുന്നത്. ഇതിലേക്ക് ഇങ്ങനെ ത്രെഡ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഫുള്ളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് ഫുൾ പാനൽ കട്ടിലാണ് താഴേക്ക് വരുന്നത്. ഇതിലും വർക്ക് താഴെ പോകുന്നുണ്ട് കേട്ടോ. യോക്ക് പോർഷൻ ബാക്കിലും കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ രസകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഡ്രസ്സിംഗ് റൂമിൽ നിന്നൊക്കെ വരുമ്പോൾ പുഞ്ചിരിയോട് കൂടിയിട്ടാണ് വരുന്നത്. അതുപോലെ നിങ്ങൾക്കും സന്തോഷിക്കാം, നല്ല ക്യൂട്ടായിട്ട് വെയർ ചെയ്യാം. അതിന് പറ്റിയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിലൊരു ലാവൻഡർ ഷെയ്ഡാണ് ഇതിന്റെ ഷോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിൽ ഫുള്ളായിട്ട് വർക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഡബിൾ എക്സൽ സൈസിൽ അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടതില്ല. താഴെ വേറെ വർക്കൊന്നുമില്ല. ഈ സംഭവം നേരെ കയറ്റി വെക്കാവുന്നുള്ളൂ. ടൈലറൈസ് ചെയ്ത് തരും. ഹൈറ്റ് കൂടിയവർക്ക് ഇതൊരു ഓപ്ഷനാണ്. ഇതിപ്പോൾ നേരെ തിരിച്ച് ഇത്ര ഹൈറ്റ് ഉള്ളത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഹൈറ്റ് കൂടിയവർക്ക് ഇത് പ്രിഫർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഹൈറ്റ് കുറഞ്ഞവർക്കും ഇത് ഇറക്ക് വെട്ടി കുറച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ആശയം, ഉദ്ദേശം. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ സൈസ് ഡബിൾ എക്സിലാണ്, അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ആണ്. അതേപോലെ തന്നെ വൺ സെവൻ നയൻ ഫൈവ് മാത്രം ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. കേട്ടോ, ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ് പ്രോഡക്റ്റ് വരുന്നത്.
ഇതിൽ അടുത്ത കളർ വരുന്നത് ഏകദേശം ഒരു പിങ്ക് ഓണിയൻ പിങ്ക് ആ ഒരു ഷെയ്ഡിലാണ് ഇതിന്റെ നെക്സ്റ്റ് കോമ്പോ വരുന്നത് കേട്ടോ. ഷോള് മാത്രം തന്നെ ഇതിലെ മാറ്റങ്ങൾ വരുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ വേറെ ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ആർക്കും ഇതൊരു നിഷ്പ്രയാസം ബൈ ചെയ്യാവുന്ന രീതിയിൽ വൺ സെവൻ നയൻ ഫൈവ് ആക്കിയിട്ടുണ്ട്. നല്ല റേഞ്ച് വരുന്ന പ്രൊഡക്റ്റുകളാണ്. നിങ്ങൾക്കൊന്നും ആശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൈസുകളാണ് ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. ഹൈറ്റുള്ളവർക്ക് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല കളറുകൾ, നല്ല അടിപൊളിയായിട്ടുള്ള ഓപ്ഷൻ, നല്ല മെറ്റീരിയൽ. അപ്പോൾ വൺ സെവൻ നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. വെഡിങ് പാർട്ടിക്കൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം ലെവൽ പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന രീതിയിലുള്ള മെറ്റീരിയലും നല്ല ക്വാളിറ്റിയുള്ള ഒരു കൺസെപ്റ്റുമാണ് ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അറിയാലോ, വളരെ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള നല്ല ഈ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് ഷിമ്മർ വിത്ത് പ്യൂറ മെറ്റീരിയലിൽ ആണ് ഇത് വരുന്നത്. ഇത് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സ് എൽ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. വൺ സിക്സ് ഡബിൾ ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. കണ്ടോ, അതൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്, ലൈറ്റ് ഷെയ്ഡ് അല്ല കേട്ടോ, കുറച്ച് ഡാർക്കാണ് വരുന്നത്, അതാണ് ഷെയ്ഡ് വരിക. ഓക്കെ, ഇതിന്റെ റിയൽ സംഭവങ്ങളത്തെ ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് വർക്ക് നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റ് ഹൈലൈറ്റിന്റെ പിന്നാമ്പുറമാണ് കണ്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുറകുവശം ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് വൺ ഫൈവ് നയൻ ഫൈവ് ആ റേഞ്ച് ഒക്കെ ഇട്ടുണ്ടായിരുന്നു. ഇത് one six double five just ഒരു ഫിഫ്റ്റി റുപ്പീസ് കൂടിയിട്ടുള്ളത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി കളക്ഷൻ ആണ്. ഓക്കെ, ഇതിലെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ, ഏറ്റവും ബെസ്റ്റ് കളറുകളായിട്ടാണ് ഇത് വരുന്നത്. ഇതിന്റെ പുറകുവശം ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഫ്രണ്ട് സൈഡ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ സ്കാലപ്പ് വർക്ക് ഇതിൽ വരുന്നുണ്ട്, താഴെ ഇതിൽ വരുന്നുണ്ട്, ഫുൾ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. Only one six double five double X L forty six inch ലെങ്ത്തിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ് നല്ല ലെങ്ത് ഉണ്ട്, അതേപോലെ പാൻറ്റിന്റെ താഴെ വർക്ക് ഉണ്ട്, പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിന്റെ സ്ലീവിലും ഫുൾ ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു ടൈപ്പ് ഓഫ് അടിപൊളി ഗ്രീൻ കേട്ടോ. കേട്ടോ, എല്ലാവർക്കും നല്ല ഭംഗിയോടുകൂടി ക്യൂട്ടായിട്ട് ആ ഒരു ഫീൽ കിട്ടുന്ന രീതിയിലാണ് എല്ലാം നമ്മൾ ചെയ്യുന്നതും. നമ്മളുടെ ഓരോ പ്രൊഡക്റ്റ് ആയാലും നമ്മളുടെ ഓരോ മെറ്റീരിയൽ ആയാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരുപാട് നോക്കി കണ്ട് സെറ്റാക്കിയിട്ട് സെറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റിലാണെല്ലാം. ഇതാണ് ഇതിലെ സെക്കൻഡ് വരുന്നത് കേട്ടോ. പുറകിലിങ്ങനെ വർക്ക് വരുന്നത്. ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ പുറകിലത്തെ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്, ഇതേപോലെ താഴെ ബ്ലോക്ക് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ ഈ ഒരു വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ഇവിടെ വരുന്നുണ്ട്, ഇതിൽ വരുന്നുണ്ട്, അതേപോലെ എൻഡിലായിട്ടും വർക്ക് വരുന്നുണ്ട്. ടോട്ടൽ ഇതിൽ ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ സിക്സ് ഡബിൾ ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. ക്വാളിറ്റി മെറ്റീരിയൽ പ്യൂറ ഷിമ്മറൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസിലാണ് തരുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് ഫുൾ ആയിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റോൺ ആണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്, ഗ്ലാസ് ടൈപ്പ് ആണ്. ഇതിലെ സ്റ്റോൺ പോയി പോയി കഴിഞ്ഞാലും ഇതിലെ റൗണ്ട് ആയിട്ടുള്ള ഒരു ത്രെഡ് ഉണ്ട്, അതുകൊണ്ട് വേറെ പ്രയാസം ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ത്രീ എക്സ് എൽ സൈസിൽ പ്യുവർ ചിനോൺ മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. പ്യുവർ ചിനോൺ സിൽക്ക് മെറ്റീരിയൽ കേട്ടോ. അത്യാവശ്യം നല്ല ഡെപ്ത് ഉണ്ട്, നല്ല വിടുത്ത് ഉണ്ട്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സ്കാലപ്പ് വർക്കാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ത്രീ എക്സിൽ ടു എക്സിൽ സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഓൺലി പ്രൈസ് എത്ര? ഡബിൾ വൺ നയൻ ഫൈവ് കേട്ടോ. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല തടമുണ്ട്. പാൻറ് ഫുൾ വർക്ക് ഉണ്ട്, താഴെയൊക്കെ വർക്ക് ഉണ്ട്, പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട് കണ്ടോ, ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ഇതിന്റെ നെക്ക് പോർഷനൊക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് നല്ല ക്വാളിറ്റിയോട് കൂടി നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. പ്രീമിയം ചിനോൺ സിൽക്ക് ആണ് ഡബിൾ വൺ നയൻ ഫൈവ് പ്രൈസിൽ തരുന്നത്. ഇതാണ് ഇതിലെ സംഭവം വരുന്നത്. അപ്പൊ നമുക്കിതിൽ ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ത്രീ എക്സിൽ സൈസ് ആണ് വരുന്നത്. ഡബിൾ വൺ നയൻ ഫൈവ് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ പ്യുവർ ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. പുറവശം ഫ്രീ ആണ്, ഫുൾ ത്രെഡ് വർക്ക് ആണ്. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, സ്ലീവിൽ ഫുൾ വർക്ക് ഉണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് അവൈലബിൾ ആവുന്ന രണ്ട് ഷെയ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ബ്ലാക്കും ഒന്ന് വൈറ്റും ആണ് കേട്ടോ. നല്ല നല്ല കളറുകളാണ് എല്ലാം വരുന്നത് കേട്ടോ. നല്ല രസകരമായിട്ടുള്ള പ്രിന്റുകളും നല്ല കളറുകളും അതേപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള ഡബിൾ വൺ നയൻ ഫൈവില് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നല്ലൊരു ഓഫറോട് കൂടിയിട്ട് തരുന്നത് കേട്ടോ. ഇതൊരു ഐവറി ഈ വൈറ്റ് ഇല്ലേ, ആ ഒരു ലെവലിലാണ് വരുന്നത് കണ്ടോ. അതേപോലെ തന്നെ ഇതൊരു പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്. വേറെ നരച്ചതോ ഡിഫക്റ്റോ വേറെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാത്ത നല്ല ഡാർക്ക് ആയിട്ടുള്ള പ്യുവർ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. പാൻ്റ് എല്ലാത്തിലും അവൈലബിൾ ആണ്. ലാസ്റ്റ് വൺ അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഡാർക്ക് മെറൂൺ ആണ് അവൈലബിൾ കണ്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള നല്ലൊരു ഷോൾ അവൈലബിൾ ആണ്. ഫുൾ സ്കാലപ്പ് വർക്ക് അവൈലബിൾ ആണ് ഷോളിൽ കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, only double one nine five. മൂന്നേ മൂന്ന് കളർ പ്യൂർ ചിനോൺ സിൽക്കിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റോട് കൂടി ചെയ്തിട്ടുള്ള നല്ലൊരു ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് എത്ര തരുന്നത്? വൺ ത്രീ ഡബിൾ ഫൈവില് വൺ ത്രീ ഡബിൾ ഫൈവില് നമുക്ക് ഈ ഒരു ടോപ്പ് വരുന്നത് എൽ എക്സ് എൽ സൈസിലാണ് കേട്ടോ. ലാർജ് സൈസിൽ എക്സ് എൽ സൈസിൽ അവൈലബിൾ ആണ്. Only one three nine five. Forty six inch ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷോൾ ആയിക്കോട്ടെ, നല്ലൊരു ബനാറസി സംഭവമാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കണ്ട, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം കണ്ട. അപ്പോൾ ഹൈ പ്രീമിയം ക്വാളിറ്റിയോടുകൂടി ചെയ്തിട്ടുള്ളതാണ്. വേറെ പ്രിന്റും കാര്യങ്ങളൊന്നുമല്ല. ഞാൻ അതിന്റെ ത്രെഡ് ഇത് എടുത്ത് കാണിച്ചു തരാം. അതാണ് അതിന്റെ ത്രെഡ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടുമ്പോൾ ഹാപ്പി ആയിരിക്കണം ഇല്ലേ? ഹാപ്പി ആവണല്ലോ അല്ലേ? ഓക്കെ, ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് നല്ല മിറർ വർക്കാണ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. മിറർ വർക്ക് സ്റ്റിക്ക് ചെയ്തേക്കല്ല, ഫുള്ളായിട്ട് ആ ഒരു ത്രെഡിൽ അതിന്റെ ഫുൾ കവറിങ് ചെയ്തിട്ടുണ്ട്. ഒരു സംഭവം ഇറങ്ങിയാണ് രംഗോലിയുടെ ഫുള്ള് പത്തായിരം സ്റ്റോ സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. ഒന്നിടുമ്പോൾ ഇവിടെ കീറുക, അങ്ങനത്തെ പല ബുദ്ധിമുട്ടുകളും കുട്ടികൾ എടുക്കുമ്പോൾ കുട്ടികളുടെ മുഖത്ത് അങ്ങനെ പല പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. അല്ലാണ്ട് നമ്മൾക്കത് കാണിക്കാൻ കഴിയാഞ്ഞിട്ടല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിതിലെ അടിപൊളി മെറ്റീരിയൽ ആട്ടോ. പ്യുവർ ചിനോൺ സിൽക്ക് ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്, ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. അപ്പോൾ ഇതിന്റെ price only one three nine five. L X L സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ ഫുൾ ആയിട്ട് ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഇത് രണ്ട് ഷെയ്ഡുകൾ വരുന്നത്, ഒന്ന് ഗ്രീനും ഒന്ന് റോസ് ആണ് കേട്ടോ. അപ്പോൾ നല്ല കളറുകളാകുമ്പോൾ നല്ല പ്രൊഡക്റ്റ് ആകുമ്പോൾ എല്ലാവർക്കും ബൈ ചെയ്യാനായിട്ട് ഭയങ്കര താല്പര്യം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ റേറ്റിലൊക്കെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമ്മുടെ പ്രോഫിറ്റൊക്കെ കുറച്ചിട്ട് ഇങ്ങനെ നല്ല നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ കണ്ട ഹൈ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിലെ ഇതാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് വരുന്നത് നമുക്കിങ്ങനെ ഒരു ഓഫ് വൈറ്റ് കളറിലാണ് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഇതിലും ഒരു ഓഫ് വൈറ്റ് കളറിൽ തന്നെയാണ് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് കളക്ഷൻസ് ആണ്, ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് തരുന്നത് കേട്ടോ. എക്സൽ സൈസിൽ നമ്മളൊരു കോട്ടണും കൂടി കാണിച്ചിട്ട് എന്ത് ചെയ്യാം, സെറ്റാക്കിയിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കാം കേട്ടോ. ഇതാണ് ഇതിലെ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, ഒരു ആഷ് കളർ. അതേപോലെ തന്നെ ഇതിന്റെ ആ ഒരു നെക്ക് പോർഷനും നോക്കിയാൽ ഫുള്ളായിട്ട് കണ്ടോ, ത്രെഡ് വിത്ത് സീക്വൻസിൽ ഇത്ര ഹെവി ആയിട്ടുള്ള price only seven nine five. High premium quality, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഏറ്റവും നല്ല മെറ്റീരിയലാണ് എന്ത്, കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ കേട്ടോ. അപ്പോൾ ഓൺലി സെവൻ നയൻ ഫൈവ് കണ്ടോ, ഇതാണ് സംഭവം. അത്യാവശ്യം നല്ല നല്ലൊരു ദുപ്പട്ട, ഡെയിലി വെയറൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാം കേട്ടോ. ഇതിന്റെ പ്രിന്റുകളായാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. സെയിം പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പാൻറ് വരുന്നത് കേട്ടോ. പാൻറിന്റെ താഴ്ഭാഗത്തേക്ക് ഇതിന്റെ സെയിം സംഭവം കുറച്ചുകൂടി നല്ല രസമായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലിങ്ങനെ ലൈനിങ് കോട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഓൺലി സെവൻ നയൻ ഫൈവ് മാത്രം വരുന്നു. സെവൻ നയൻ ഫൈവ് എന്ന് പറയുമ്പോൾ ബെസ്റ്റ് പ്രൈസ് ആയില്ലേ. അപ്പൊ ഇതൊരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻ ആയി. അടുത്ത ഷെയ്ഡ് ഇതിൽ ഗ്രീൻ ആണ് നമുക്ക് കണ്ടോ, അതിന്റെ പ്രിന്റ് ഫുള്ളായിട്ട് കണ്ടോ. അപ്പോൾ സെവൻ നയൻ ഫൈവ് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ് തരുന്നത്. ഇഷ്ടമുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഏഹ് പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ബൈ ചെയ്യാം. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിലേക്കൊന്ന് ജസ്റ്റ് മെസ്സേജ് അയക്കുക. തീർച്ചയായിട്ടും മെസ്സേജ് അയക്കുന്നവർ ഒന്ന് സംസാരിക്കുക, റിപ്ലൈ ചെയ്യുക. ഇതിലെ തേർഡ് ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു പിങ്ക് കളറാട്ടോ വരുന്നത്, നല്ല ഭംഗിയുണ്ട്. ഇതിൽ ഈ ഒരു പാൻറ്റിന്റെ പ്രിന്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഓക്കെ, പൂവെല്ലാം മച്ചാനായത് അവിടെ ഇരിക്കി. ഇതേ കണ്ടോ, ഇതാണ് ഇത് വരുന്നത്. ആൻഡ് ലാസ്റ്റ് വണ്ണ് നമുക്ക് ലാസ്റ്റ് വൺ നല്ല അടിപൊളി കളക്ഷനാണ്. ഇതിലേതാ അടിപൊളി അല്ലാത്തത്? നമ്മളെല്ലാം അടിപൊളിയായിട്ട് തന്നെ കൊണ്ടുവരാം കേട്ടോ. സൂപ്പർ ഐറ്റം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ മതിയല്ലേ? നല്ല കളക്ഷൻസ് ആണ് കാണിച്ചിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആവശ്യമുള്ളവർ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ, ജസ്റ്റ് വാട്സപ്പ് ചെയ്യുക. ഫുള്ള് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്ത് ബൈ ചെയ്യാം. അടിപൊളിയായിട്ടാണ്, മറക്കണ്ട. ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം.